ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഞാനൊരു പുതിയ tripod വാങ്ങിയതാണ്. DSLR അതുപോലെ മൊബൈൽ ക്യാമറക്കും അനുയോജ്യമായ ട്രൈപോഡാണിത്. ഞാൻ കഴിഞ്ഞ ദിവസം മറ്റൊരെണ്ണം വാങ്ങിയിരുന്നു, ലൈറ്റ് ഉള്ള ഒന്ന്. പക്ഷേ അത് നമുക്ക് അത്രത്തോളം കംഫർട്ടായിട്ട് തോന്നിയില്ല. അതുകൊണ്ട് അത് മാറ്റി മറ്റൊരെണ്ണം മേടിച്ചതാണിത്. ഏകദേശം 1.5 മീറ്റർ ഹൈറ്റും അതുപോലെ 5 കിലോഗ്രാം വരെ താങ്ങാനുള്ള കപ്പാസിറ്റിയാണ് കമ്പനി പറയുന്നത്. നമുക്ക് നോക്കാം. ഇതിൻ്റെ ഓരോ കാലിൻ്റെ അടുത്തും നമുക്ക് അത് നിവർത്തി അതിനുശേഷം അവിടെ ലോക്ക് ചെയ്ത് വെക്കാം. അങ്ങനെയാണ് അതിൻ്റെ ഒരു സെറ്റപ്പ്. ഇവിടെയാണ് അതിൻ്റെ ലോക്കുള്ളത്. അതിനുശേഷം നമുക്ക് എത്ര വേണം അത്രയും ഹൈറ്റ് വെച്ചതിന് ശേഷം അവിടെ ലോക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ തൊട്ട് മുകളിലുണ്ട് ഒരെണ്ണം. ഇതാണത്. നമുക്ക് ഹൈറ്റ് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. ഇതാണ് മൊബൈൽ ഫോണ് വെക്കാനുള്ള അതിൻ്റെ പാഡ്. ഇതിൽ മൊബൈൽ ഉറപ്പിച്ച് വെക്കുക. അതിൽ സ്ക്രൂ അവിടെ ഫിറ്റ് ചെയ്തുകൊണ്ട് നമുക്ക് അത് ഇവിടെ സെറ്റ് ചെയ്യാവുന്നതാണ്. അഡ്ജസ്റ്റബിൾ ആണ്, അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. കണ്ടില്ലേ, ഇത് 360 റൊട്ടേഷനാണ് കമ്പനി പറയുന്നത്. നമുക്ക് നമ്മളെ സൗകര്യാർത്ഥം ഇങ്ങോട്ടും മാറ്റാം. പക്ഷേ എനിക്കൊരു സംശയമുള്ളത്, ഇത് 1.5 മീറ്റർ നീളം ഇതിനുണ്ടോ എന്നൊരു സംശയമുണ്ട്. ഇനി നമുക്കിതിൽ ഫോണ് വെച്ചതിന് ശേഷം അതിൻ്റെ വ്യൂ ഒക്കെ ഒന്ന് നോക്കാം. സ്ക്രൂ മുറുക്കിയിട്ട് ഏത് ലെവലിലാണോ വേണ്ടത് അത് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാൻ പറ്റും. ഇതിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ് ഇവിടെ ഒരു പച്ച നിറത്തിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അത് നമ്മുടെ ബാലൻസ് ചെയ്യുന്നതിനുള്ള ഇതുപയോഗിച്ച് നമുക്ക് ക്യാമറയുടെ ലെവൽ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അത് റൊട്ടേറ്റ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്യുമ്പോൾ ഉണ്ടല്ലേ, അത്ര ഷാർപ്പായിട്ട് ക്യാമറ പൊസിഷൻ നമുക്ക് സെറ്റ് ചെയ്യാവുന്നതാണ്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത്. ഇതിന് റൊട്ടേറ്റ് ചെയ്യാൻ നമുക്ക് നല്ലൊരു ഹാൻഡിലും ഇവിടെ ഉണ്ട്. ഒരു രൂപം എന്ന് പറയുന്നത് നമ്മുടെ നല്ലൊരു ട്രൈപോഡിൻ്റെ സെറ്റപ്പ് ഇതിന് കാണാൻ പറ്റും. മെറ്റീരിയലൊക്കെ വളരെ നല്ല മെറ്റീരിയലാണ്. മെറ്റീരിയൽ അലൂമിനിയം ആണെന്ന് തോന്നുന്നു, പക്ഷേ നല്ല കോട്ടിംഗ് ഉള്ളത് കൊണ്ട് അത് മനസ്സിലാവുന്നില്ല. നല്ല ക്വാളിറ്റി വൈസ് ആയിട്ടുള്ള സാധനം തന്നെയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട പ്രത്യേകത എന്ന് പറയുന്നത് നിലത്ത് കൊള്ളുന്ന ഈ സ്റ്റാൻഡിൻ്റെ ഭാഗം റബ്ബറാണ്. ആ റബ്ബർ നമുക്ക് വളരെ സ്മൂത്തായിട്ടുള്ള സ്റ്റാൻഡ് സ്റ്റെബിലിറ്റി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഫ്ലെക്സിബിളുമാണ്, നമുക്ക് എങ്ങനെ റൊട്ടേറ്റ് ചെയ്യാവുന്ന.
ഇത് ഒരു ഡയറക്ഷനിൽ മാത്രമല്ല റൊട്ടേറ്റ് ചെയ്യാൻ പറ്റുന്നത്, നേരെ വെർട്ടിക്കലായിട്ടും ഹൊറിസോണ്ടലായിട്ടും ഒക്കെ നമുക്ക് വീഡിയോ ഷൂട്ട് ചെയ്യാൻ ഉപയോഗിക്കാം. റൊട്ടേറ്റ് ചെയ്യാം, റൈറ്റ് ടു ലെഫ്റ്റ് റൊട്ടേറ്റ് ചെയ്യാം, അതേസമയം ഹൊറിസോണ്ടൽ വെർട്ടിക്കലായിട്ടും റൊട്ടേറ്റ് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ ഒരു ഹിഡൻ ഫീച്ചർ ഞാൻ കാണിച്ചു തരാം. അതായത് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു 1.5 മീറ്റർ ഇതിന് ഉണ്ടോ എന്നുള്ളത്. നിങ്ങൾക്ക് ഇവിടെ ഒരു കീ കാണാൻ പറ്റും, ഒരു സ്ക്രൂ. അത് നന്നായിട്ട് ലൂസാക്കി കഴിഞ്ഞാൽ ഇവിടെ വെറുതെ ഇട്ട് പ്രത്യേകിച്ച് ആവശ്യമൊന്നും തോന്നാത്ത തരത്തിലുള്ള ഒരു സാധനം. ഇത് ലൂസാക്കിയതിന് ശേഷം ഇത് ലെഫ്റ്റ് അല്ലെങ്കിൽ റൈറ്റ് തിരിച്ചു കഴിഞ്ഞാൽ, റൈറ്റിലോട്ട് തിരിക്കുമ്പോൾ കണ്ട നമ്മുടെ ട്രൈപോഡിൻ്റെ ലെങ്ത് വീണ്ടും കൂട്ടാനുള്ള സംവിധാനമാണത്. പൊങ്ങി പൊങ്ങി വരുന്നുണ്ട്. ഇതൊരു സൂപ്പർ ഫീച്ചറായിട്ടുണ്ട്. എന്തായാലും ഞാൻ പ്രതീക്ഷിച്ച വലിപ്പം ഈ സാധനത്തിന് ഉണ്ട്. ഭാഗ്യം, എനിക്ക് ചെറിയൊരു നിരാശ ഉണ്ടായിരുന്നു. കണ്ടോ, ഇത്രത്തോളം ഹൈറ്റ് അതിന് മാക്സിമം കൂട്ടാം. ഇപ്പോൾ ഏകദേശം 1.5 മീറ്റർ നീളം വന്നിട്ടുണ്ട്. ഇത് റിവേഴ്സിൽ നമുക്ക് റിവേഴ്സിലേക്ക് തിരിച്ചു കഴിഞ്ഞാൽ നേരെ താഴോട്ട് വന്ന് അഡ്ജസ്റ്റബിൾ ആവും. DSLR camera കൂടി താങ്ങാനുള്ളൊരു വെയിറ്റ് ഇതിനുണ്ട്. അത്യാവശ്യം നമ്മൾ കൈ അതിൽ ഊന്നി വെച്ച് അതിൻ്റെ റൊട്ടേഷനൊക്കെ ചെയ്ത് കഴിഞ്ഞാലും വലിയൊരു വെയിറ്റ് അത് താങ്ങുന്നതായിട്ട് അതിന് അനുഭവപ്പെടുന്നില്ല. ഓക്കെ, അപ്പോൾ ശരി, കാണാം. ഇത്രയാണ് നമ്മുടെ tripod വിശേഷങ്ങൾ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അയ്യോ.